നോബിൾ, ഈ തൃണമൂൽ കോൺഗ്രസിനെ UDF ഇൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്? അഭിഷേക് ബാനർജി ഉൾപ്പെടെ നിരന്തരം ഇതിൽ ഇടപെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഡെറിക് ഒബ്രിയാൻ കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലുമായി ചർച്ചയും നടത്തിയിരുന്നല്ലോ.
വിനിത, പി വി അൻവറിന്റെ UDF പ്രവേശനത്തിൽ എന്താണെങ്കിലും അത് സാധ്യമാകാത്ത പശ്ചാത്തലത്തിൽ TMC യിലും അതൃപ്തിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഡെറിക് ഒബ്രിയാൻ അടക്കമുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് congress നേതൃത്വവുമായി ചർച്ച നടത്തിയത്. പ്രത്യേകിച്ച് കെ സി വേണുഗോപാലുമായാണ് ഡെറിക് ഒബ്രിയാൻ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. ആ വിഷയത്തിൽ ആ ചർച്ചയിൽ ഉടനീളം ഇത്തരത്തിൽ പി വി അൻവറിനെ സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, സഹകരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പരിഗണിക്കണം എന്ന ആവശ്യമായിരുന്നു TMC എന്താണെങ്കിലും മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിൽ ഇപ്പോഴും ഒരു തീരുമാനം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ ഇതിൽ ദേശീയ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ അഭിഷേക് ബാനർജി അടക്കമുള്ള ആൾക്ക് അതൃപ്തിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അപ്പോഴും ഈ മത്സരരംഗത്തേക്ക് അൻവർ എത്തുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് TMC മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം അൻവറിൻ്റെതായിരിക്കും എന്ന കൂടി ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. കാരണം അൻവറിലാണ് പ്രധാനമായും ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു അവിടുത്തെ സാഹചര്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ അതിൽ തീരുമാനം എടുക്കും എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ Nilambur ഇനൊപ്പം തന്നെ പശ്ചിമ ബംഗാളിലെ കലിഗഞ്ച് എന്ന മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെയും ഈ സഖ്യമില്ലാതെ congress കഴിഞ്ഞ ദിവസം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു തൃണമൂൽ കോൺഗ്രസിനെതിരെ. സ്വാഭാവികമായും ആ അതൃപ്തി കൂടി തൃണമൂൽ കോൺഗ്രസിന്റെ മനസ്സിൽ ഉണ്ട്.
ശരി
അതിനിടെയാണ് ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട വിഷയം കൂടി കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും എന്താണെങ്കിലും നേതൃത്വം ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടൽ നടത്താനുള്ള സാധ്യത. പക്ഷേ അപ്പോഴും കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഏത് തരത്തിലായിരിക്കും ദേശീയ നേതൃത്വം ഇതിനകത്ത് ഒരു വാശിയോടെ അല്ലെങ്കിൽ അത്തരത്തിൽ കൂടുതൽ ഇടപെടൽ ഇതിലേക്ക് നടത്തുക എന്ന സംശയങ്ങൾ ഉയരുന്നു. എന്താണെങ്കിലും ദേശീയ നേതൃത്വ പ്രത്യേകിച്ച് TMC യുടെ ദേശീയ നേതൃത്വത്തിന് ഈ വിഷയത്തിൽ അതൃപ്തി ഉണ്ട് എന്നാണ് നേതാക്കളുമായി സംസാരിച്ചപ്പോൾ നമുക്ക് വ്യക്തമായത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.